യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇരുപത്തഞ്ച് നോമ്പിലെ പതിനഞ്ചാം ദിനത്തിലേക്ക് നാം ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, സ്വർഗം വിട്ട് കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത് നമ്മളോടുള്ള സ്നേഹത്തെ പ്രതിയാണ്, നമ്മളോട് ഒപ്പമായിരിക്കാനാണ്. എമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ, നമ്മളോട് കൂടെയായിരിക്കാൻ, നമ്മളോടൊപ്പമായിരിക്കാൻ ആഗ്രഹിക്കുന്ന ഈശോ. പ്രിയപ്പെട്ടവർ, ഇതുപോലെ മറിച്ച് എനിക്ക് എൻ്റെ ഈശോയുടെ കൂടെ ആയിരിക്കണം, എനിക്ക് എൻ്റെ ദൈവത്തോടു കൂടെ ആയിരിക്കണം എപ്പോഴും എന്നൊരു ചിന്ത നമുക്ക് തോന്നിയിട്ടുണ്ടോ? വിശുദ്ധ ഫൗസ്തീൻ എപ്രകാരം പറയും, മനുഷ്യർക്ക് എല്ലാത്തിനും സമയമുണ്ട്, എൻ്റെ അടുത്തിരിക്കാൻ മാത്രം ആർക്കും സമയമില്ല എന്ന് ഈശോ ഒരിക്കൽ പരാതിപ്പെട്ടു. മനുഷ്യർക്ക് എല്ലാത്തിനും സമയമുണ്ട്, എൻ്റെ അടുത്തിരിക്കാൻ മാത്രം ആർക്കും സമയമില്ല എന്നതായിരുന്നു ഈശോയുടെ പരാതി. പ്രിയപ്പെട്ടവരെ, ഈ പരാതി നമുക്ക് മാറ്റണ്ടേ? ഈശോയ്ക്ക് ആഗ്രഹമുണ്ട് നമ്മളും ഈശോയുടെ അടുത്തായിരിക്കാൻ. ഈശോ തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചത് തന്നെ തന്നോടൊപ്പമായിരിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിനം സത്കൃത്യമായിട്ട് എല്ലാവരും ചെയ്യേണ്ടത്, നിങ്ങളുടെ ദേവാലയത്തിലോ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭവനത്തിലോ ഒരു മണിക്കൂർ സമയം ദൈവസന്നിധിയിൽ ചെലവഴിക്കുക. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോയെ, സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് എന്നോടൊപ്പം ഉണർന്നിരിക്കാൻ കഴിഞ്ഞില്ലേ എന്ന് ശിഷ്യന്മാരോട് അരുളിച്ചത് കർത്താവ്, ഇന്നേ ദിനം ഒരു മണിക്കൂർ സമയം നിന്നോടൊപ്പമായിരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് അതിനുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.